കറ്റാർവാഴയ്ക്ക് ധാരാളം ഗുണങ്ങളുണ്ട് നമ്മൾ അലോവേറ എന്നാണ് എന്നെ വിളിക്കുന്നത് ഈ കറ്റാർവാഴ വാഴ ശരിക്കും മുഖക്കുരവുള്ള സമയത്ത് മുഖത്ത് തേയ്ക്കാനോ അല്ലെങ്കിൽ സ്കിൻ ഡ്രൈ ആണെങ്കിൽ തേച്ച് കഴിഞ്ഞാൽ സ്കിൻ വളരെ സോഫ്റ്റ് ആകും അതുപോലെ തന്നെ സൺബേൺ നമ്മൾ സൂര്യാഘാതം ഏറ്റു കഴിഞ്ഞാൽ പിന്നെ ചെറിയ പൊള്ളലുകൾക്ക് ഇത് നല്ലതാണ് സോറിയാസ് എന്നുള്ള അസുഖമുള്ളവർക്ക് കറ്റാർവാഴയുടെ ജെല്ല് തേച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് ഈ ഗുണങ്ങളെല്ലാം അറിഞ്ഞ് കുട്ടമ്പിള്ള എന്ത് ചെയ്തു ഈ കറ്റാർവാഴ വളരെ നല്ലതാണെന്ന് കരുതി ഇദ്ദേഹം എല്ലാ ദിവസവും ഇത് അരിഞ്ഞ് കഴിക്കാനായിട്ട് തുടങ്ങി പല ആളുകളും പറഞ്ഞു അതിന് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ പറ്റും വണ്ണം കുറയ്ക്കാൻ പറ്റും എന്ന് പറഞ്ഞു കുട്ടമ്പുള്ള എല്ലാ ദിവസവും കഴിക്കാൻ തുടങ്ങി ഇതിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞാൽ ഫോർ പോയിൻറ്റ് ഫോർ ആണ് ഇതിങ്ങനെ വെറും വയറ്റിലേക്ക് കഴിച്ച് കഴിഞ്ഞ് അസിഡറ്റി ഉണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പോൾ അദ്ദേഹത്തിന് തന്നെ വൈറവേന ഉണ്ടായി വളരെ ക്രാം ഉണ്ടായി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഹെപ്പറ്റീസ് എന്നുള്ള അസുഖം കണ്ടു അതായത് നമ്മുടെ ഹെപ്പാറ്റിക് എൻസൈംസ് ലിവറിൽ നിന്ന് വരുന്ന എൻസൈംസ് എല്ലാം കൂടി നിൽക്കുന്നതായിട്ട് കണ്ടു അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ചു വന്നപ്പോഴാണ് ഈ കറ്റാർ വാഴ വായിലൂടെ കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകളിൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള അസുഖം ഉണ്ടാവാം അങ്ങനെ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ കറ്റാർ വാഴ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകും